വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വേദവാക്യങ്ങളിൽ സമുദ്രത്തിൽ നിന്നും കയറി വരുന്ന ഒന്നാമത്തെ മൃഗത്തെക്കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. അതേ അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വേദവാക്യങ്ങളിൽ രണ്ടാമത്തെ മൃഗം ഭൂമിയിൽ നിന്ന് കയറി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഈ പതിമൂന്നാം അധ്യായത്തിൽ പറയുന്ന ഒന്നാമത്തെ മൃഗത്തെക്കുറിച്ചും രണ്ടാമത്തെ മൃഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പറയുന്ന മഹദിയ ബാബിലോനെ കുറിച്ചാണ് ഈ വീഡിയോസ് ഞങ്ങൾ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് കേരളത്തിൽ നിന്നുകൊണ്ടോ ഇന്ത്യയിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുകൊണ്ടോ ഒന്നാമത്തെ മൃഗം ആരാ എന്ന് പബ്ലിക്കായിട്ട് പൊതുവിൽ പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ ഒന്നാമത്തെ മൃഗം ആരാ എന്ന് നാം ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. അതിനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിൽ ഇല്ല. ഒന്നാമത്തെ മൃഗത്തെക്കുറിച്ച് നമ്മൾ പല എക്സ്പ്ലനേഷനും പല ഇൻ്റർപ്രിട്ടേഷനും പല വ്യാഖ്യാനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്നാമത്തെ മൃഗം റോമാ സാമ്രാജ്യമാണ്, അത് പോപ്പിനെ കുറിച്ച് പറയുന്നു എന്നൊക്കെ ഒത്തിരി ഒത്തിരി വീഡിയോസ് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ തിരുവചനം വ്യക്തമായി പഠിച്ചു വന്നപ്പോൾ അത് റോമാ സാമ്രാജ്യത്തെക്കുറിച്ചല്ല, ഉയർത്തെഴുന്നേറ്റ് വരുന്ന രണ്ടാമത്തെ റോമാ സാമ്രാജ്യമല്ല, ഏതെങ്കിലും പോപ്പോ പുരോഹിതന്മാരുമല്ല. നാം ഈ പറയുന്ന അല്ലെങ്കിൽ നാം കഴിഞ്ഞ കാലങ്ങളിൽ കേട്ടിട്ടുള്ള വ്യാഖ്യാനങ്ങളെ അല്ല. മഹദിയ ബാബിലോണെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ പോലും ഈ മഹദിയ ബാബിലോൺ എന്ന് പറയുന്ന ആ സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ, ആ നേഷനെ കുറിച്ച് പറയുമ്പോൾ പതിനേഴാം അധ്യായത്തിൽ പറയപ്പെടുന്ന മഹദിയ ബാബിലോൺ ഇരിക്കുന്നത് പോലും ഈ പതിമൂന്നാം അധ്യായത്തിൽ പറയുന്ന ഒന്നാമത്തെ മൃഗത്തിന്റെ മുകളിലാണ്. മഹദിയ ബാബിലോൺ ഏത് നേഷനാന്ന് ചോദിച്ചാൽ പോലും പറയാൻ സാധിക്കും. പക്ഷെ അത് പറയണമെങ്കിൽ പോലും ഒന്നാമത്തെ മൃഗം ആരാന്ന് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ പൊതുവിൽ നമുക്കത് പറയാൻ പറ്റാത്തതുകൊണ്ട് ഒന്നാമത്തെ മൃഗത്തെക്കുറിച്ചും മഹദിയ ബാബിലിനെ കുറിച്ചുമുള്ള വീഡിയോ നമ്മൾ അതിനെ അവോയ്ഡ് ചെയ്തിട്ട് രണ്ടാമത്തെ മൃഗം ആരാ എന്നാണ് ഈ ഒരു എപ്പിസോഡ് നാം ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ മൃഗത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ മഹദിയ ബാബിലോൺ ആരാന്ന് നമുക്ക് ഓൾമോസ്റ്റ് ഒട്ടുമിക്ക ആൾക്കാർക്കും കേട്ട് കേൾവിയുണ്ട്. അത് ഓഫ് കോഴ്സ് പറയുന്നു, അത് അങ്ങനെ തന്നെയാകാനാണ് സാധ്യത കൂടുതലും. പക്ഷെ ഒന്നാമത്തെ മൃഗം ആരാന്ന് ചോദിച്ചാൽ ഇത് നാം ഇന്ന് വരെ കേട്ടിട്ടുള്ള റോമോ പോപ്പോ ഒന്നുമല്ല. അതിനെക്കുറിച്ച് നമുക്ക് പറയാനും പറ്റിയില്ല. പക്ഷെ വ്യക്തമായ നോട്ട്സ് കാര്യങ്ങൾ ബൈബിളിൽ നിന്ന് പഠിച്ച അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൾ ചെയ്യാം. നിങ്ങൾ കോൾ ചെയ്യുമ്പോഴും ഫോണിൽ കൂടെ പോലും ഞങ്ങൾ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യില്ല. എവിടെയെങ്കിലും വെച്ച് കാണുവാൻ പറ്റുവാണെങ്കിൽ, നേരിട്ട് കാണുവാൻ പറ്റുവാണെങ്കിൽ നേരിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനെക്കുറിച്ചുള്ള നോട്ട്സ് കൈമാറാൻ തയ്യാറാണ്. പക്ഷെ പബ്ലിക്കായിട്ടൊരു വീഡിയോ നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഒന്നാമത്തെ മൃഗത്തെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോ അവോയ്ഡ് ചെയ്യുകയാണ്. നമ്മൾ ഡയറക്റ്റ് രണ്ടാമത്തെ വീഡിയോയിലോട്ട് കയറുന്നു. Welcome to our YouTube channel Shepherd Boys. I am Soja Samson. Please join with me. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വേദവാക്യങ്ങളിൽ സമുദ്രത്തിൽ നിന്നും കയറി വരുന്ന ഒരു മൃഗത്തെ കാണുവാൻ സാധിക്കുന്നു. പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വേദവാക്യങ്ങളിൽ ഭൂമിയിൽ നിന്ന് കയറി വരുന്ന മൃഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഈ ഒരു എപ്പിസോഡിൽ നാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആരാണ് ഈ രണ്ടാമത്തെ മൃഗം, ആരാകാനാണ് സാധ്യത. കഴിഞ്ഞ വീഡിയോയിൽ നാം പതിമൂന്നാം അധ്യായത്തെ ബേസ് ചെയ്ത് സംസാരിച്ചപ്പോൾ നാം അവിടെ പ്രതിപാദിച്ച വിഷയമെന്ന് പറയുന്നത് മൃഗത്തിൻ്റെ രണ്ടാം മൃഗത്തിൻ്റെ മുദ്ര എന്താകാനാണ് സാധ്യത, അതെന്തായിരിക്കും. അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത് മൃഗത്തിൻ്റെ സംഖ്യയാണ്. എന്നാൽ മൃഗത്തിൻ്റെ മുദ്ര എന്താകാനാണ് സാധ്യത, അതെന്നാണ് വെളിപ്പെടുന്നത്, എപ്പോഴാണ് ഭൂമിയിൽ ആ മൃഗം വെളിപ്പെടുന്നത്, അത് എപ്പോഴായിരിക്കും അതിൻ്റെ കാലാവധി, അല്ലെങ്കിൽ അത് എത്ര കാലം ഭൂമിയെ ഭരിക്കുവാൻ ഇടയായിത്തീരും. ഈ വിഷയങ്ങളെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം ഡിസ്കസ് ചെയ്തത്. എന്നാൽ ഈ എപ്പിസോഡിൽ നാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ മൃഗം, രണ്ടാമത്തെ മൃഗം ആരാകാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ ഈ രണ്ടാമത്തെ മൃഗത്തെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നത്? കാരണം രണ്ട് മൃഗങ്ങളെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നു. ഒന്നാമത്തെ മൃഗം എന്ന് പറയുന്നത് സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം, രണ്ടാമത്തെ മൃഗം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് കയറി വരുന്ന മൃഗം. എന്നാൽ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ, പതിമൂന്നാം അധ്യായം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ മറ്റൊരു മൃഗത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന ആ മൃഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ രൂപത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ആ അധ്യായത്തിൽ നിന്ന് ഒന്ന് രണ്ട് വേദവാക്യങ്ങൾ വായിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. പന്ത്രണ്ടാം അധ്യായം തുടങ്ങുമ്പോൾ ഒന്നാം വാക്യത്തിൽ പറയുന്നു, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണാനായി സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ. ഇങ്ങനെ സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഏഴാം വാക്യത്തിൽ പറയുകയാണ്, പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി, മീഖായേലും അവന്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി. തന്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി ജയിച്ചില്ല താനും. സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല.
ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവന്റെ ദൂതന്മാരെയും അവനോട് കൂടെ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഞാൻ സ്വർഗത്തിൽ ഒരു മഹാശബ്ദം പറഞ്ഞത് കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവന്റെ ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിക്കളഞ്ഞുവല്ലോ. അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. ആകയാൽ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ആകയാൽ സ്വർഗവും അതിൽ വസിക്കുന്നവരുമായുള്ളവരെ ആനന്ദിപ്പിൻ. അടുത്ത വാക്യം പന്ത്രണ്ടാം പന്ത്രണ്ടാം വാക്യത്തിൽ അടുത്ത സെന്റൻസ് ശ്രദ്ധിക്കുക. ഭൂമിക്കും സമുദ്രത്തിനും അയ്യോ കഷ്ടം, പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു മഹാസർപ്പത്തെക്കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. ഈ പറഞ്ഞു വരുന്ന മഹാസർപ്പത്തെക്കുറിച്ച് ആ പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടു മുതലുള്ള വേദവാക്യങ്ങൾ വായിക്കുമ്പോൾ ഞാൻ വേഗത്തിൽ ഒന്ന് വായിച്ചു വിടുകയാണ്. ഈ ഒരു കോണ്ടസ്റ്റിന്റെ കോണ്ടസ്റ്റ് മുഴുവനായി ലഭിക്കാൻ വേണ്ടി ഞാനൊന്ന് വായിച്ചു വിടുകയാണ്. പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഞാൻ വേഗത്തിലൊന്ന് വായിക്കാം. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണാനായി സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽക്കീഴ് ചന്ദ്രനും അവളുടെ തലയിൽ പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. അവൾ ഗർഭിണിയായി നോവ് കിട്ടി വേദനപ്പെട്ടു നിലവിളിച്ചു. സ്വർഗത്തിൽ മറ്റൊരു അടയാളം കാണാനായി. ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ. പന്ത്രണ്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ സ്വർഗത്തിലെ അടയാളം എന്ന് പറയുന്നത് സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീയെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ സ്വർഗത്തിലെ മറ്റൊരു അടയാളം എന്ന് പറയുന്നത് മൂന്നാം വാക്യത്തിൽ പറയുന്നു, സ്വർഗത്തിൽ മറ്റൊരു അടയാളം കാണാനായി ഏഴ് തലയും പത്തു കൊമ്പ്, തലയിൽ ഏഴ് രാജമുടിയുമായി തീ നിറമുള്ളൊരു മഹാസർപ്പം. ഈ മഹാസർപ്പത്തെ കുറിച്ചാണ് രണ്ടാമത്തെ അടയാളം സ്വർഗത്തിൽ കാണുന്നത്. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇവിടെ നിന്നുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഇൻഫർമേഷന് വേണ്ടി നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. എന്താ അവിടെ പറയുന്നത്? മൂന്നാം വാക്യം നാലാം വാക്യത്തിൽ പറയുന്നത്, ആ അതിന്റെ വാൽ ആകാശത്തിലെ, ഏതിന്റെ വാലാണ്? മഹാസർപ്പത്തിന്റെ വാൽ. ഈ മഹാസർപ്പം എന്ന് പറയുന്ന ആരാണ്? പഴയ പാമ്പ്, പഴയ പിശാചായിരിക്കുന്ന മഹാസർപ്പം. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു, ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അപ്പോൾ ഇവിടെ വായിച്ചത് അതിന്റെ വാൽ, മഹാസർപ്പത്തിന്റെ വാൽ മൂന്നിലൊന്ന് നക്ഷത്രങ്ങളെ ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു.
ഈ പറയുന്ന നക്ഷത്രങ്ങൾ യഥാർത്ഥത്തിൽ ലിറ്ററലി സംസാരിക്കുവാണെങ്കിൽ, അക്ഷരാർത്ഥത്തിൽ നാം ചിന്തിക്കുകയാണെങ്കിൽ ഇത് യഥാർത്ഥ നക്ഷത്രങ്ങളാണോ? ഇത് യഥാർത്ഥ നക്ഷത്രങ്ങളല്ല. എന്തുകൊണ്ടാണ് ഇത് യഥാർത്ഥ നക്ഷത്രങ്ങളല്ല എന്ന് പറയാനുള്ള കാരണം, ഇതൊരു സിംബോളിക് ടേമാണ്. ആ ഇതിനെ ഇതിനെ മറ്റൊന്നിനോട് ഉപമിച്ചിരിക്കുന്ന പദമാണ്. എന്തുകൊണ്ടാണ് ഈ നക്ഷത്രങ്ങൾ യഥാർത്ഥ നക്ഷത്രങ്ങളല്ല എന്ന് പറയാനുള്ള റീസൺ, ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്, നമ്മുടെ സൗരയൂഥം നാം പഠിക്കുകയാണെങ്കിൽ നമ്മുടെ സൗരയൂഥത്തിൻ്റെ അകത്ത് ഒരു നക്ഷത്രമുണ്ട്. ആ നക്ഷത്രത്തിന്റെ പേരാണ് സൂര്യൻ. അപ്പോൾ എന്താണ് നക്ഷത്രം എന്ന് പറയുന്നത്? സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെയാണ് നക്ഷത്രം എന്ന് പറയുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ സ്വയം പ്രകാശിക്കുന്ന ഗോളം എന്ന് പറയുന്നത് നമ്മുടെ നക്ഷത്രമായിരിക്കുന്ന സൂര്യനാണ്. നമ്മുടെ സൗരയൂഥത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് മിൽക്കി വേ അല്ലെങ്കിൽ ആകാശഗംഗ എന്ന് പറയുന്ന ഗാലക്സിക്കകത്താണ് നമ്മുടെ നക്ഷത്രത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സൗരയൂഥത്തിന്റെ സ്ഥാനം. അപ്പോൾ എന്താണ് മിൽക്കി വേ അല്ലെങ്കിൽ ഗാലക്സി? എന്താണ് ഗാലക്സി എന്ന് പറയുന്നത്? അനേകം സൗരയൂഥങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടത്തെയാണ് ഗാലക്സി എന്ന് പറയുന്നത്. ഒരു സൗരയൂഥത്തിനകത്ത് ഒരു സൂര്യനും, ഒരു സൂര്യൻ എന്ന് പറഞ്ഞാൽ സ്വയം പ്രകാശിക്കുന്ന ഗോളം, അതിനെയാണ് നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നക്ഷത്രം തന്നെയാണ്. അപ്പോൾ എന്താണ് സൗരയൂഥം എന്ന് ചോദിച്ചാൽ സ്വയം പ്രകാശിക്കുന്ന ഒരു ഗോളം, അതായത് ഒരു നക്ഷത്രവും അതിനെ ചുറ്റുമുള്ള ഗ്രഹങ്ങളെയാണ് സൗരയൂഥം എന്ന് പറയുന്നത്. അപ്പൊ ഗാലക്സി എന്താന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ അനേകമായിരം നക്ഷത്ര സമൂഹങ്ങൾ, സൗരയൂഥങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്ര ഗോളങ്ങളെ അല്ലെങ്കിൽ നക്ഷത്ര സമൂഹത്തെയാണ് ഗാലക്സി എന്ന് പറയുന്നത്. കോടാനുകോടി ഗാലക്സികൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിൽ നമ്മുടെ സൗരയൂഥം വസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സൗരയൂഥം നിൽക്കുന്ന ഈ നക്ഷത്ര സമൂഹത്തിന്റെ പേരാണ് മിൽക്കി വേ, ആകാശഗംഗ എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചം എന്താണ്? ഇങ്ങനത്തെ കോടാനുകോടി മിൽക്കി വേസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കോടാനുകോടി ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇങ്ങനത്തെ കോടാനുകോടി മിൽക്കി വേസ് അല്ലെങ്കിൽ ആകാശഗംഗ പോലെയുള്ള ഗാലക്സികൾ, നക്ഷത്ര സമൂഹം അടങ്ങിയ നക്ഷത്ര സമൂഹങ്ങളുടെ വലിയൊരു കൂട്ടമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്? ഈ പ്രപഞ്ചത്തെ വളരെ സിമ്പിളായി പറഞ്ഞാൽ കോടാനുകോടി ഗാലക്സികൾ അടങ്ങിയ നക്ഷത്ര സമൂഹത്തെയാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി ഗാലക്സികളുണ്ട്, നക്ഷത്ര സമൂഹങ്ങളുണ്ട്. ഈ നക്ഷത്ര സമൂഹത്തിലെ ഒരു നക്ഷത്ര സമൂഹമാണ് നമ്മുടെ സൂര്യൻ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സൗരയൂഥം നിൽക്കുന്ന
മിൽക്കി വേ എന്ന് പറയുന്ന നക്ഷത്ര സമൂഹം. ആ നക്ഷത്ര സമൂഹത്തിലെ ഏറ്റവും ചെറിയ സൗരയൂഥമാണ് നമ്മുടെ ഈ സൗരയൂഥം, നമ്മുടെ ഈ സൂര്യൻ നിൽക്കുന്ന സൗരയൂഥം. അങ്ങനെ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങളിലെ ഏറ്റവും ചെറിയ നക്ഷത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ സൗരയൂഥത്തിലെ സൂര്യൻ. അപ്പോൾ എന്താണ് ഈ സൂര്യന്റെ വലിപ്പം എന്ന് പറയുന്നത്? നാം ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ ഈ സൂര്യന് വലിയ വലുപ്പമാണ്. എന്നാൽ ഇതാണ് ഈ നക്ഷത്ര സമൂഹങ്ങളിലെ ഏറ്റവും ചെറിയ നക്ഷത്രങ്ങളിൽ ഒന്ന്. അപ്പോൾ ഈ സൂര്യന്റെ പ്രത്യേകതയോടൊന്ന് പറഞ്ഞാല് ഈ പറഞ്ഞിരിക്കുന്ന കോണ്ടസ്റ്റിൽ ഇത് യഥാർത്ഥ നക്ഷത്രമാണോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഈ സൂര്യന്റെ വലിപ്പം എന്ന് പറയുന്നത് വൺ പോയിന്റ് ത്രീ മില്യൺ ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള സ്പേസ് നമ്മുടെ ഈ സൂര്യന്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തിൽ അധികം ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള സ്പേസ് നമ്മുടെ ഈ സൂര്യന്റെ അകത്തുണ്ട്. നമ്മുടെ ഈ സൂര്യനാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ നക്ഷത്രങ്ങളിൽ ഒന്ന്. അപ്പോൾ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ മഹാസർപ്പം തന്റെ വാലുകൊണ്ട് തള്ളിയിട്ട അല്ലെങ്കിൽ ഭൂമിയിലേക്ക് തള്ളിയിടുന്ന എന്ന് പറഞ്ഞ മൂന്നിലൊന്ന് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ നക്ഷത്രങ്ങളല്ല. എന്തുകൊണ്ടാ പറയുന്നത്? ഒരു സൂര്യന്റെ അകത്ത് പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ വളരെ സിമ്പിളായി പറഞ്ഞാൽ ഒരു സൂര്യൻ ഭൂമിയിലേക്ക് വന്നാൽ ഈ ഭൂമിയെ പിന്നെ കാണുകയില്ല. കാരണം ഒരു സൂര്യന്റെ വലുപ്പം എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷത്തിലധികം ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള വലുപ്പത്തെക്കാട്ടിലും ഭയാനകമാണ്. അങ്ങനെ നോക്കിയാൽ ഒരു കേവലം ഒരു നക്ഷത്രം വന്ന് വീണാൽ ഭൂമി കാണുകയില്ല. അപ്പോൾ എന്താണ് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മഹാസർപ്പത്തിനോടൊപ്പമുള്ള മൂന്നിലൊന്ന് നക്ഷത്രം? ആ മൂന്നിലൊന്ന് നക്ഷത്രങ്ങളെ കുറിച്ച് നമ്മൾ മറ്റു പല വീഡിയോസും പറഞ്ഞുണ്ട്. ഈ മഹാസർപ്പത്തോടെ അല്ലെങ്കിൽ സാത്താന്റെ കൂടെ അല്ലെങ്കിൽ ലൂസിഫറിന്റെ കൂടെ അന്ന് ദൈവത്തോട് മറുതലിച്ചു പോയ മൂന്നിലൊന്ന് ദൂതന്മാരെ കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സ്വർഗത്തിൽ ലൂസിഫർ ആയിരിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഹാനോക്കിന്റെ പുസ്തകം ഏഴാം സ്വർഗത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അവിടെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലൂസിഫർ ആരാണ്. ലൂസിഫറിനോടൊപ്പം അന്ന് ദൈവത്തോട് മറുതലിച്ച ആ സ്വർഗത്തിലെ മൂന്നിലൊന്ന് ദൂതന്മാർ ആരാന്ന് ആ ആ ഒരു ടീച്ചിങ്സിനകത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് വാച്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ അതിന്റെ ഹാനോക്കിന്റെ ഒരു സീരീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു പരമ്പര തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഏഴാം സ്വർഗത്തെക്കുറിച്ച് നോക്കിയാൽ ഈ പറയുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് കാണുവാൻ സാധിക്കും. ഇത് അക്ഷരാർത്ഥത്തിൽ ലിറ്ററലി ഇത് നാം കാണുന്ന നക്ഷത്രമല്ല ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് ലൂസിഫറിനോടൊപ്പം അന്നേ ദൈവത്തോട് മറുതലിച്ച ആ സ്വർഗത്തിലെ മൂന്നിലൊന്ന് ദൂതന്മാരെ കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്ക് ഈ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് മടങ്ങി വരാം. നാലാം വാക്യ നാലാം വാക്യത്തിൽ പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നു, അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചു കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളവാൻ മഹാസർപ്പം അവളുടെ മുമ്പിൽ നിന്നു. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവൾ സകല ജാതികളെയും ഇരുമ്പുകൾ കൊണ്ട് മേയ്പ്പാനുള്ള ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിന്റെ അടുക്കിലേക്കും അവന്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു. സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ അവളെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയൊരു സ്ഥലം അവൾക്കുണ്ട്. ആദ്യമായിട്ട് വെളിപ്പാട് പുസ്തകത്തിന്റെ അകത്ത് ഈ പറയുന്ന ഒരു ദിവസ കണക്ക് ആദ്യമേ പ്രതിപാദിക്കുന്നത് ഈ ഒരു അധ്യായത്തിലാണ്, പന്ത്രണ്ടാം അധ്യായത്തിലാണ്. പതിമൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ മൃഗത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ ഒന്നാമത്തെ മൃഗത്തിന്റെ ഒരു കാലക്കണക്കിനെ കുറിച്ച് പറയുന്നു, നാൽപ്പത്തിരണ്ട് മാസം. എന്താ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം ഒന്നാം മൃഗത്തിന്റെ കാലക്കണക്കും നാൽപ്പത്തിരണ്ട് മാസം അല്ലെങ്കിൽ മൂന്നര വർഷം എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്നാമത്തെ മൃഗം പ്രത്യക്ഷപ്പെടുമ്പോൾ അവിടെ പറയുന്ന ഈ മൂന്നര വർഷത്തിന്റെ കണക്കും ഇപ്പോൾ പറഞ്ഞ സ്ത്രീയെ ദൈവം മാറ്റി പാർപ്പിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് മാസം തന്നെയാണ്. അത് മൂന്നര വർഷമാണ്. അത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് രണ്ടും ഒരേ സമയത്ത് രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്ക് വരുന്ന വീഡിയോസിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്പീഡിൽ പോകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ വീഡിയോസിന്റെ ലെന്ത് കൂട്ടുവാൻ നമുക്ക് താല്പര്യമില്ല. ഷോർട്ടായിട്ട് ഏറ്റവും ദൈർഘ്യം കുറച്ച് ഏറ്റവും മാക്സിമം ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. സംശയമുള്ള വിഷയങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ആ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യും. ഈ ഒരു വീഡിയോ നമ്മളിപ്പം പറഞ്ഞു വരുന്നത് ഒന്നാം മൃഗത്തിന്റെ രണ്ടാം മൃഗത്തിന്റെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന മഹാസർപ്പത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് രണ്ടാം മൃഗം ആരായിരിക്കും എന്നാണ് ഈ വീഡിയോ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയാണ് പതിമൂന്നാം അധ്യായത്തിൽ രണ്ടാം ഭാഗത്ത് പതിനൊന്ന് മുതലുള്ള വേദവാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രണ്ടാം മൃഗത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കിട്ടാനാണ് പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വേദവാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ മൃഗത്തെക്കുറിച്ചും പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മഹാസർപ്പത്തെക്കുറിച്ചും അതിന്റെ മൂന്നിലൊന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാനാണ് നമ്മൾ ഈ വേഗത്തിൽ ഇത് വായിച്ചു വിടുന്നത്. ഓക്കെ, അങ്ങനെ ഈ മഹാസർപ്പത്തെക്കുറിച്ചും ഈ സ്ത്രീയെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിലാണ് അടുത്ത ഈ വലിയൊരു പദം പറഞ്ഞിരിക്കുന്ന, വലിയൊരു ഭാഗം പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിൽ മൂന്നാമത്തെ ഒരു വിഷയമാണ്. സ്വർഗത്തിൽ ഒന്നാമതൊരു അടയാളം കണ്ടു, സ്വർഗത്തിൽ രണ്ടാമതൊരു അടയാളം കണ്ടു, സ്വർഗത്തിൽ. അതിനുശേഷം യോഹന്നാൻ കാണുന്നത് സ്വർഗത്തിൽ. അതിന്റെ ഏഴ് മുതലുള്ള വേദവാക്യങ്ങൾ പറയുന്നു, പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി, മീഖായേലും അവന്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി. ആരാ? മീഖായേലും അവന്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി. തന്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി ജയിച്ചില്ലതാനും. ആരവിടെ തോറ്റുപോയി? മഹാസർപ്പവും അവന്റെ ദൂതന്മാരും സ്വർഗത്തിൽ പടവെട്ടിയപ്പോൾ തോറ്റുപോകുവാൻ ഇടയായി തീർന്നു. സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല. സ്വർഗത്തിൽ ആരുടെ സ്ഥലം പിന്നെ കണ്ടില്ല? മഹാസർപ്പത്തിന്റെയും അവന്റെ ദൂതന്മാരുടെയും സ്ഥലം പിന്നെ സ്വർഗത്തിൽ കണ്ടില്ല. കഴിഞ്ഞ ടീച്ചിങ്സിനകത്തെല്ലാം ഞങ്ങൾ ഓർമ്മിപ്പിച്ച ഒരു പദം എന്ന് പറയുന്നത്, എന്ന് വരെ സാത്താൻ അധികാരം കാണുമെന്ന് ചോദിച്ചാൽ ഈ സമയം വരെ സ്വർഗത്തിൽ സാത്താന് അധികാരം കാണും. ഈ സമയം വരെ സ്വർഗത്തിൽ യുദ്ധം നടക്കുന്ന സമയം വരെ സ്വർഗീയ മണ്ഡലത്തിൽ, സ്വർഗീയ അന്തരീക്ഷത്തിൽ സാത്താന് അധികാരമുണ്ട്. ആ ദൈവം കൊടുത്ത അധികാരം ഇന്നും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ലൂസിഫർ ആയിരുന്ന സ്വർഗത്തിൽ നിന്ന് ദൈവം അവനെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാലോ, ആ സ്വർഗം തന്റെ അധികാരം, അന്നേ ദൈവം കൊടുത്ത അധികാരം ആ സ്വർഗത്തിലെ ദൂതന്മാർ ഇന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏഴാം സ്വർഗത്തെ കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ വളരെ വ്യക്തമായി ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ തന്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി ജയിച്ചില്ല താനും, സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന, ആ പദം ശ്രദ്ധിച്ചോണേ, ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കുകയാണ്. ഭൂതലത്തെ, ഒമ്പതാമത്തെ വാക്യം, ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ച് കളയുന്ന പിശാചും സാത്താനുമെന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അപ്പോൾ ഈ മഹാസർപ്പം ആരാന്ന് ചോദിച്ചാൽ പഴയ പാമ്പാണ്. ഈ പഴയ പാമ്പ് ആരാണ്? പിശാചാണ്. അപ്പൊ മഹാസർപ്പവും പിശാചും ഈ പറയുന്ന സാത്താനും ഒന്ന് തന്നെയാണോ? ഒരിക്കൽ കൂടെ ഞാൻ ആ പദം പറയുന്നു. സാത്താനും പഴയ പാമ്പും മഹാസർപ്പവും ഒന്ന് തന്നെയാണ്. അത് സാത്താനെയാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. എപ്പോഴാണ് ഇതിനെ ഭൂമിയിലേക്ക് തള്ളിക്കളയുന്നത്? സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായപ്പോൾ സ്വർഗീയ മണ്ഡലത്തിൽ നിന്ന് മീഖായിലും മീഖായിലിന്റെ ദൂതന്മാരും അല്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ ദൂതന്മാരും ഈ മഹാസർപ്പത്തെയും അവനോട് കൂടെയുള്ള മൂന്നിലൊന്ന് ദൂതന്മാരെയും സ്വർഗീയ മണ്ഡലത്തിൽ നിന്ന് വെട്ടി ഭൂമിയിലേക്ക് താഴെ ഇടുവാൻ ഇടയായിത്തീരും. ഇങ്ങനെ ഈ ഒരു സീൻ, ഇങ്ങനെ ഒരു യുദ്ധം നടന്നതിന് ശേഷം മുമ്പോട്ട് വരുമ്പോൾ പന്ത്രണ്ടാം വാക്യത്തിൽ, ഇതിന്റെ ഇടയ്ക്കുള്ള വേദഭാഗങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല, പന്ത്രണ്ടാം വാക്യത്തിലേക്ക്, പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലേക്ക് പറയുകയാണ്. ആകയാൽ എങ്ങനെയാ ആകയാൽ എന്തുകൊണ്ടാണ് സ്വർഗത്തിലുള്ളവർ സന്തോഷിക്കാൻ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത്? പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ആകയാൽ സ്വർഗവും അതിൽ വസിക്കുന്നവരുമായുള്ളവർ ആനന്ദിപ്പീൻ. സ്വർഗത്തിലുള്ളവർ ആനന്ദിക്കാനുള്ള റീസൺ, സ്വർഗത്തിൽ ഇപ്പോ മഹാസർപ്പത്തിന് സ്ഥാനമില്ല, അവന്റെ ദൂതന്മാർക്കും സ്ഥാനമില്ല. എന്നാൽ അടുത്ത പദങ്ങൾ, അടുത്ത സെന്റൻസ് വളരെയധികം ശ്രദ്ധിച്ചോണം. ഭൂമിക്കും സമുദ്രത്തിനും അയ്യോ കഷ്ടം, പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്ന് അറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് ഈ പറയുന്ന മഹാസർപ്പം അല്ലെങ്കിൽ പഴയ പാമ്പായിരിക്കുന്ന സാത്താൻ ഭൂമിയിലേക്ക് ഫുൾ അതോറിറ്റിയിൽ ഇറങ്ങി വരുന്നത്. സ്വർഗീയ മണ്ഡലത്തിൽ നിന്ന് ഭൂമിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ചോദ്യം, ഇപ്പോൾ ഈ ഭൂമിയിൽ പിശാചില്ലേ, സാത്താൻ അധികാരമില്ലേ? ഉണ്ട്. സ്വർഗീയ മണ്ഡലത്തിലും ഭൂമിയിലും സാത്താന് ഇപ്പോഴും അധികാരമുണ്ട്. എന്നാൽ സ്വർഗത്തിലെ അധികാരം ആ സ്വർഗത്തിലെ യുദ്ധം നടക്കുമ്പോൾ നഷ്ടപ്പെടുമ്പോൾ പിന്നെ ഒരു ഭാഗം മാത്രമേ പിശാച് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. ആ ഭാഗം എന്ന് പറയുന്നത് ഭൂമിയാണ്. ഭൂമിയിൽ മാത്രമേ പിന്നെ പിശാച് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. സ്വർഗത്തിൽ അവൻ അധികാരമില്ല, സ്വർഗത്തിലുള്ളവർ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭൂമിയിൽ ഈ വന്നു വീണ പിശാചും അവന്റെ ദൂതന്മാർക്കും അല്പകാലമേ ഇനി ഉള്ളൂ എന്ന് അവർ മനസ്സിലാക്കിയിട്ട് അവർ മഹാക്രോധത്തോടെ ഭൂമിയിലുള്ളവരെ ഉപദ്രവിക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെയാണ് നാം ഈ പതിമൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒന്നാമത്തെ മൃഗത്തെ കാണുന്നു. ഒന്നാമത്തെ മൃഗം, നമ്മൾ ഒന്നാമത്തെ മൃഗത്തെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മൾ രണ്ടാമത്തെ മൃഗത്തിലോട്ട് കയറുകയാണ്. എന്നാലും ഇവിടെ പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒന്നാമത്തെ മൃഗത്തിനാണ് പതിമൂന്നാം അധ്യായം പതിമൂന്നാം അധ്യായം ആ അതിന്റെ രണ്ട് രണ്ട് മൂന്ന് വേദവാക്യങ്ങൾ പറയുന്നു. അതിന് മഹാസർപ്പം, ഒന്നാമത്തെ മൃഗം, സമുദ്രത്തിൽ നിന്ന് കയറി വീഴുന്ന ഒന്നാമത്തെ മൃഗത്തിന് മഹാസർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരം കൊടുത്തു. മഹാസർപ്പം, സ്വർഗത്തിൽ നിന്ന് വീണ പിശാച്, ഭൂമിയിൽ മാത്രമുള്ള, ഭൂമി മാത്രമായിരിക്കുന്ന പിശാച്, എപ്പോഴാ യുദ്ധം, സ്വർഗത്തിലെ യുദ്ധത്തിന് ശേഷം ഭൂമിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പിശാച് ആ ആദ്യത്തെ മൃഗത്തിന് തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരം കൊടുത്തു. അപ്പോൾ നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ, പിശാചിന് അധികാരമില്ലെന്ന് പറയുമ്പോൾ ഇപ്പോഴും പിശാചിന് അധികാരമുണ്ട്. പിശാചിന് അധികാരവും ശക്തിയും സിംഹാസനവും ഉള്ളതുകൊണ്ടാണ് ആ സമുദ്രത്തിൽ നിന്ന് കയറി വന്ന ഒന്നാമത്തെ മൃഗത്തിന് പിശാച് തന്റെ അധികാരം കൊടുക്കുവാൻ ഇടയായിത്തീരുന്നത്. ഇതൊക്കെ സംഭവിക്കുന്ന എപ്പോഴാന്ന് ചോദിച്ചാൽ സഭ എടുക്കപ്പെട്ടതിന് ശേഷമാണ്. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് ഒക്കെ കണ്ടവർ ചിലർ ചോദിച്ചു, സഭ മഹോദ്രവ കാലത്തിൽ അല്ലെങ്കിൽ പീഡനത്തിൽ കൂടെ കടന്നു പോകുകയില്ലേ? എന്താ മഹോദ്രവ കാലം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ എന്താ പീഡനമെന്ന് ഉദ്ദേശിക്കുന്നത്? എന്നാണ് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത്. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചതിന് ശേഷം സഭ സഭയ്ക്ക് തുടക്കമായി. ആ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ വന്നു. അവിടം തൊട്ടാണ് സഭ തുടങ്ങുന്നത്. അവിടം തൊട്ട് അങ്ങോട്ട് പീഡനം മാത്രമായെന്ന് കൂടുതലോ. ഈ മഹോദ്രവ കാലത്ത് മാത്രമല്ല സഭയ്ക്ക് പീഡനം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ മഹോദ്രവ കാലത്ത് സഭ ഭൂമിയിൽ കാണുകയില്ല, സഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടും. പക്ഷേ ചിലർ ഇപ്പോഴും വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, സഭ മഹോദ്രവ കാലത്തിൽ കൂടെ കടന്നുപോകും. നിങ്ങൾ വാശി പിടിച്ചോ കുഴപ്പമില്ല, അത് നിങ്ങളുടെ ടീച്ചിങ് ആണെങ്കിൽ അത് നിങ്ങൾ വ്യാഖ്യാനിച്ചോട്ടെ. പക്ഷെ പീഡനം എന്ന് പറയുന്നത് മഹോദ്രവ കാലത്തിൽ മാത്രമല്ല സംഭവിച്ചിട്ടുള്ളത്. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് മുതൽ സഭ പീഡനത്തിൽ കൂടിയാണ് കടന്നുപോയത്. മറ്റൊരു വ്യാഖ്യാനത്തിൽ ഒന്നാമത്തെ മൃഗം ആരാന്ന് ചോദിക്കുമ്പോൾ നീറോ എന്ന് പറയുന്ന ചക്രവർത്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിലോട്ട് പോകുന്നില്ല. നീറോ എന്താ ചെയ്ത്? ക്രിസ്ത്യൻസിനെ എങ്ങനെയൊക്കെയാണ് പീഡിപ്പിച്ചത്? സഭയെ എങ്ങനെയാണ് പീഡിപ്പിച്ചത്? നീറോ നീറോയ്ക്ക് ശേഷം ഇങ്ങോട്ട് നോക്കിക്കാട്ടെ, ഇങ്ങനെ മുമ്പോട്ടുള്ള കാലഘട്ടങ്ങളിലെല്ലാം ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നാം എത്തി നിൽക്കുമ്പോഴും ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് നൂറ്റാണ്ട് വരെ സഭ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, വിശ്വാസികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പലരെയും കഴുത്ത് അറുത്തിട്ടുണ്ട്, പലരെയും എണ്ണയ്ക്കകത്തിട്ടിട്ടുണ്ട്, പലരെയും നിർത്തി കത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച ഭരണകൂടങ്ങളുണ്ട്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഈ പറയുന്ന സകല രാജ്യങ്ങളിലും സഭ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിൽ ഗ്രഹാം സ്റ്റേറ്റ്സ് നിങ്ങൾക്ക് ഓർമ്മ